ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ വന്നിക്കണ് കലത്തപ്പം ഉണ്ടാക്കാനാ. എങ്ങനത്തെ കലത്തപ്പം ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്? പഞ്ചസാര ചേർത്തുകൊണ്ട് ശർക്കര ഇല്ലാത്ത ഒരു കലത്തപ്പാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ വന്നത്. എല്ലാവരും വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. ചിലവ് കുറഞ്ഞ രീതിയിലൊന്ന് ഞമ്മക്ക് ഉണ്ടാക്കി നോക്കണ്ടേ, അതിനാണ് ഞാൻ വന്നിക്കണത്. നല്ല ആരെടുത്ത കലത്തപ്പാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുള്ളത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, നല്ല സോഫ്റ്റ് ഉണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കല്ലേ. കാര്യങ്ങൾ വളച്ചുകെട്ടലില്ലാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകണം. മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കണം ഇഞ്ചി, പിന്നെ കറുകപ്പട്ട, ഏലക്കായ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരി ഉണ്ടല്ലോ, വെള്ളത്തിലിട്ട് കുതിർത്തി പൊതിർത്തി ഊറ്റിയെടുത്തിട്ടുള്ള അരി നമ്മൾ ഈ മിക്സിൻ്റെ ജാർക്കാണ് ഇട്ട് കൊടുക്കണം. ഇന്നാ നമ്മൾ മസാല ഇവിടെ സെറ്റാക്കാൻ പോവുക. മസാല എന്നൊക്കെ പറയാൻ പറ്റുമോ എനിക്കറിയില്ല. ഏതെങ്കിലും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കുക. ഈ മാവ് നന്നാകാനുള്ള കാരണം ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിയാണ് കേട്ടോ. ഏതുണ്ടാക്കാൻ അറിയാത്തോലും ഇതൊരു ടീസ്പൂൺ വന്ന് എടുത്തിട്ട് ഉണ്ടാക്കി നോക്കിക്കോളി. നിങ്ങളെ കലത്തപ്പം നന്നാകാതെക്കൂല. ഞാൻ ഗ്യാരണ്ടി വാറണ്ടി എല്ലാം കൂടിയാണ്. ഞാൻ കറക്റ്റ് റെസിപ്പിയാണ് ഞാൻ പറഞ്ഞു തന്നെ, അല്ലാതെ ഞാൻ വീഡിയോ വലിച്ചു നീട്ടൊന്നല്ല. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറിടാനൊക്കെ നിങ്ങൾക്കറിയില്ല, ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ കുറച്ച് ചോറിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് വെള്ളം പാർന്ന് അരിച്ചെടുത്തു. ഇതുപോലെയാണ് നമ്മളെ മാവ് ഉണ്ടാകുക. ഈ മാവ് ഞാൻ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിലേക്ക് ശർക്കര ഉരുക്കി പാർന്നാൽ മതി. ശർക്കരയല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ പഞ്ചസാരയാണ് ഉരുക്കി ഒഴിക്കാൻ വന്നിക്കണത്. അത് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ശർക്കര ഇല്ലാത്തൊരു കലത്തപ്പാ ഇന്ന് തയ്യാറാക്കാൻ പോണത്. അപ്പം എല്ലാവരും വന്ന് കണ്ട് കണ്ടോളി, ഉണ്ടാക്കിക്കോളി. എനിക്ക് വേറെ ഒന്നും പറയാൻ കിട്ടണില്ല. ഡബിൾ ഹോയ്സ് ഇല്ലതുകൊണ്ട് നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും നന്നാകും. അതില്ലാത്തോലെ വാങ്ങിക്കോളി കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ പിന്നെന്താ എനിക്ക് പറയാനുള്ളത് ചോദിച്ചാൽ, നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ശർക്കര ഉരുക്കാനും പാടുള്ളൂ. നാളികേരമൊക്കെ നമുക്ക് ഇങ്ങനെ ഇതൊക്കെ ചെയ്തേക്കാം. ശർക്കര ഉരുക്കലൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഞാൻ ചട്ടി വെച്ചു. ചട്ടിയിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളിയിലേക്ക് നെയ്യ് ഒഴിച്ചെടുക്കാൻ നെയ്യില്ല, അതുകൊണ്ട് ഞാൻ എന്താ ഒഴിച്ചെടുത്ത് വെച്ചാൽ വെസ്റ്റേജിൻ്റെ തവിട് ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഒഴിച്ചെടുത്തോളൂ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തോളൂ. എന്താ അപ്പം ഞമ്മക്ക് കഴിക്കാനല്ലേ, നമ്മൾ വിരുന്നാർ വരുമ്പോൾ കൊടുക്കുന്നല്ലോ. ഇനി വിരുന്നാർ കൊടുത്താലും എന്താണ്, ശുദ്ധമായ എണ്ണയിൽ നിർമ്മിച്ചെടുത്ത ഒരു പലഹാരമാണെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നമാണ് നമുക്കുള്ളത്. നമുക്കതൊന്നും നമുക്കൊരു പ്രശ്നമായി തോന്നരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇല്ലതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ഉണ്ടാക്കാൻ കഴിയണം.
എന്താ ഓള് പറയണ അലീന?
അതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കുക്കിങ്.
ഏ
കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു കലയാണ്, കലയുടെ കലവറയാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഏത് റെസിപ്പി ചിലവ് കുറഞ്ഞ രീതിയിൽ കൂടിയ രീതിയിലൊക്കെ ഉണ്ടാക്കാൻ നമുക്കറിയണം. അതാണ് കുക്കിങ്. അല്ലാതെ എനിക്ക് ഇത്ര സാധനം ഉണ്ടെങ്കിലേ ഞാൻ ഉണ്ടാക്കുള്ളൂ, എനിക്കതില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കൂല, അതല്ല കുക്കിങ്. അതല്ല, അത് നിങ്ങൾക്ക് തെറ്റിപ്പോയിരിക്കണേ, നിങ്ങൾക്ക് തെറ്റിപ്പോയിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മളെ നാളികേരൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവില്ലേ, നാളികേരം ഞാൻ ചിരകി എടുത്തേക്കാണ് കേട്ടോ. എളുപ്പപ്പണിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഞാൻ ഇവിടെ കാണിച്ചു കൊടുക്കണേ. പഞ്ചാര എത്ര ഇച്ചാ മാണ്ടിയത് നിങ്ങൾ ഇട്ടോളിട്ടോ. നിങ്ങളെ അളവിനൊന്നും ഞമ്മക്കൊരു വിരോധമില്ല, എത്ര ഇച്ചാ മാണ്ടിയത് ഇട്ടോളി.
എന്താണ് അവിടെ എത്തനി?
എനിക്ക് പാകത്തിലുള്ള മധുരം ഞാൻ ഇട്ടെടുക്കും. ഇന്ത്യയിൽ ചെറുതായിട്ടൊരു മധുരത്തിന് കുറവുണ്ടായിട്ടോ, കുറച്ചും കൂടിയൊക്കെ പഞ്ചസാര ഇടാമായിരുന്നു.
വെള്ളം
എനിക്കെന്ന് പറഞ്ഞാൽ മധുരത്തിൻ്റെ ഒരു കട്ട വേണം.
മധുരം നല്ലോണം വേണം, എന്നാലേ എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നുള്ളൂ. അതുകൊണ്ട് ഇത് കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ട്. ഏതായാലും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾ നല്ലോണം ഇട്ടോളി, അത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
എന്താണ് അവിടെ അക്രമം?
ശർക്കര ഇല്ലാത്തൊരു കലത്തപ്പം അവിടെ തയ്യാറാക്കാൻ പോണേ. പഞ്ചാര ഉരുക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ, ഗ്യാസുമൊക്കെ ഗ്യാസ് കത്തിച്ച് കണ്ട് അങ്ങോട്ട് വെച്ചെടുത്താൽ തന്നെ ഉരുക്കി അങ്ങോട്ട് പോകും. ഒന്ന് വിട്ട് നിന്നുകാണ്ട് ഉരുക്കിയെടുക്കണം കേട്ടോ. വിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാലേ പരമാവധി അങ്ങോട്ട് വിട്ട് മാറിപ്പോയാലേ കരിഞ്ഞ് കരിക്കട്ടാവും. പിന്നെണ്ടല്ലോ ഇത് കയ്യുമ്മക്ക് തെറിച്ചിക്കാണ്ട് ഇത് മധുരം ഉണ്ടോ എന്ന് നോക്കാൻ നിൽക്കരുത്. മധുരം ഉണ്ടോ നോക്കിയാലേ സൂപ്പർ ഗ്ലൂ ഒട്ടിയ മാതിരി കയ്യങ്ങോട്ട് ഒട്ടും, പിന്നെ ഇങ്ങോട്ടുണ്ടാവില്ല. അതിനൊക്കെ നമ്മളൊരു ഗ്യാരണ്ടി ഇല്ല കേട്ടോ ഈ ഒരു പഞ്ചാര ഉരുക്കണേന്. കാരണം എന്താ വെച്ചാൽ ഇത് നല്ല ചൂടായ ഒരു സാധനമാണ്, കയ്യുമ്മക്ക് പാളിയുണ്ടല്ലോ പണി പാളും മക്കളെ, പണി പാളും. പിന്നെ എന്നോട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ വീഡിയോയിൽ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എൻ്റെ കൈ പൊള്ളി അങ്ങനായി ഇങ്ങനായി ഒന്നും എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനൊന്നും അറിയത്തില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പിന്നെ ഉണ്ടല്ലോ കരിയാതെ അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. നമ്മളാ കളർ ഉണ്ടാക്കണമെന്ന് ശർക്കരൻ്റെ ഒരു നിറം ഉണ്ടാക്കണ്ടേ നമ്മൾ, അതിനല്ലേ നമ്മൾ വന്നിക്കണത്, പഞ്ചാരയായിട്ടാണ് നമ്മൾ വന്നിക്കണതേ.
നിങ്ങളോട് പഞ്ഞാട്ടം ചെറിയൊരു പണിയില്ല.
നോക്കണം നിങ്ങൾ, ഓർക്കണം നിങ്ങൾ, ഓർക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം നിങ്ങൾ. ഞാനിവിടെ ശർക്കരയില്ലാതെ ഒരു കൽത്തപ്പം നിർമ്മിക്കാൻ പോകുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
പുഴുങ്ങാണോ?
ഏതായാലും നമ്മളിത് നന്ന നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ കൂടുതലൊന്ന് ശ്രദ്ധിക്കണം, ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി നിൽക്കണം കേട്ടോ. ഈ വാലുള്ള ചട്ടിയിലൊക്കെ ചിലപ്പോൾ മാറി നിന്നാൽ ചിലപ്പോൾ നമ്മളെ മേത്തേക്ക് തന്നെ വരും. ഏതെങ്കിലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൽ പോയി തപ്പിത്തെരഞ്ഞ് ഒരു ചെറിയൊരു ശർക്കര കഷ്ണം കിട്ടിയിരിക്കുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കേകിയിട്ട് അടുത്ത് കുട്ടികളെ ഒന്ന് രണ്ടിട്ടൊക്കെ അടിച്ചു കാണ്ടേക്ക് വെച്ചതാണ്, അതുകൊണ്ട് ഞാൻ കേകിയിട്ടുണ്ട് എടുത്തു ഇതിക്കാണ്ട് ഇട്ടെടുത്തു.
എന്താണ് അമീനെ അവിടെ കാട്ടണേ?
ഇനി നമുക്ക് നല്ലൊരു മസാല സെറ്റാക്കാം.
ആക്രമിച്ചാണോ?
മസാല അല്ല, നല്ലൊരു പാനീയം സെറ്റാക്കാനാണ് വന്നിക്കിടത്. എങ്ങനെയുണ്ട് ഐഡിയ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും വന്നോളി, ഉണ്ടാക്കിക്കോളി. നമ്മൾ ഒരുക്കാൻ പോവാണ്. ഇനി ഞാൻ വീഡിയോ വലിച്ചു നീട്ടി ഞാൻ വീഡിയോ വലിച്ചു നീട്ടി എന്നൊന്നും നിങ്ങൾ പറയാൻ നിൽക്കണ്ട. ഞാൻ കറക്റ്റ് കറക്റ്റ് റെസിപ്പികൾ പറഞ്ഞു തരുമ്പോൾ ഓരോരുത്തർ പറയുന്നു വട്ടാണോ, നിനക്കെന്താടി വട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഒരാളൊക്കെ ചോദിക്കണോ കേട്ടോ. ആ ചോദിച്ചാൽ തന്നെ എനിക്കതിന് മറുപടി കൊടുക്കാൻ ഒരു ഇടങ്ങാറാണ്. കാരണം നമ്മൾ കറക്റ്റ് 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 ഇടങ്ങാറായ ഒരു വീഡിയോ എടുത്തിട്ട് കറക്റ്റ് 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 കറക്റ്റിൻ്റെ അങ്ങേ തല പറഞ്ഞു തരുമ്പോൾ പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ വന്ന് വട്ടാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയണ? ഞാനൊരു ശരിക്കും ഞാൻ പറയണേ, ചുരുക്കി പറയണമെന്നുണ്ടെങ്കിൽ ഇത് ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ചൂടോടുകൂടി ഒഴിച്ചെടുക്കുക, എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. ഇത് ഇളക്കാൻ മറന്നുപോയാൽ അവിടെ കട്ട കുത്തുട്ടോ. കട്ട കുത്തിയാൽ പിന്നെ അവിടെ വെന്തിട്ടുണ്ടാവും, അവിടെ അപ്പം തന്നെ കൽത്തപ്പായി മാറിയിട്ടുണ്ടാവും. അതിനൊന്നും നിൽക്കരുത്. ചൂടോടുകൂടി ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. നല്ലൊരു മസാല സെറ്റാക്കാൻ പോവുക. അപ്പോൾ പഞ്ചസാരയൊക്കെ നമ്മൾ ആവശ്യത്തിന് ഇട്ടുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ആവശ്യത്തിന് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ, ഓവറായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് നിങ്ങളൊന്ന് ഓവറാക്കി ഇടണം എന്നാണ് എനിക്ക് പറയാൻ സാധിക്കണത്. അപ്പോൾ നമ്മൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് പിന്നെ നമുക്ക് ഉരുക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ കാരമൽ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു പേടി കയറല്ലോ, കുറേ പഞ്ചസാര ഇട്ട് ഉരുക്കുമ്പോൾ നമുക്കൊരു പേടി കയറും. അപ്പോൾ അത് നിങ്ങൾ മെയിൻ ചെയ്യണ്ട. അപ്പോൾ ഉരുകി കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. പിന്നെ കണ്ടോ, നമ്മളാ എന്താ പറയുക റെഡിയാക്കിയ മസാല ഉണ്ടല്ലോ, കുറച്ച് തീക്ക് ഇട്ട് കൊടുത്തു. ഏത് നാളികേരത്തിൻ്റെയൊക്കെ ഒരു മസാല നമ്മൾ സെറ്റാക്കിനല്ലോ, അത് കുറച്ച് തീക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഇനി നമ്മൾ നേരിട്ട് ചട്ടി വെക്കാൻ പോവാ. ചട്ടി ചട്ടിയോ കുക്കറോ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വെക്കാം. എനിക്ക് ഈ ചട്ടിയിലുണ്ടാക്കുമ്പോൾ അധികം ഒരു ഇഷ്ടം, ഈ ചട്ടിനോടൊരു പ്രത്യേക ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ചട്ടിയിൽ ഒഴിച്ചുണ്ടാക്കാൻ വിചാരിച്ചു. ചട്ടി വെക്കണതിൻ്റെ മുമ്പ് ആദ്യം നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? സബ്സ്ക്രൈബ് ചെയ്യാത്ത പൊന്നു കൂട്ടുകാരെൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ശർക്കര അല്ലാതെ എങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഓരോ റെസിപ്പികൾ കൊണ്ട് ഞാനിവിടെ അമ്മാനമാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വീഡിയോ ചാനലൊക്കെ കണ്ടുവന്ന് സബ്സ്ക്രൈബ് ചെയ്യാന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളെ ഗ്രൂപ്പിലോ കുടുംബത്തിലോ ആർക്കൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും നിങ്ങൾ. പിന്നെ അതുപോലെ നിങ്ങളോട് എന്താ എനിക്ക് പറയാൻ എനിക്ക് വാക്കുകളില്ല. നന്ദി പറഞ്ഞാലും പറഞ്ഞാലും തീരൂല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഒന്നോ രണ്ടോ കൽത്തപ്പം ചുട്ടുങ്ങാണ്ട് ഞാൻ നിങ്ങൾക്ക് മാറ്റി വെച്ചാലോ എനിക്കറിയില്ല. എന്താ എനിക്ക് പറയണ്ടേ, എനിക്ക് വാക്കുകൾ കിട്ടില്ല. ഏതായാലും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയല്ല ഒഴിച്ചെടുത്ത്, തവിട ഓയിലാണ് ഒഴിച്ചെടുത്ത്. വേസ്റ്റേജിൻ്റെ തവിട ഓയിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഓയിലാണ് ഞാൻ ഒഴിച്ചെടുത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ഒഴിച്ചിടണം, കോക്കനട്ട് ഓയിലേ അത് മതിയെന്ന്, ഇല്ലതൊക്കെ മതിയെന്ന്, ഇല്ലതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. നമ്മളെന്താണ് നമ്മളെ കുട്ടികൾക്ക് വൈകുന്നേരത്തിന് ഉണ്ടാക്കി കൊടുക്കുന്ന ചായൻ്റെ കടി അത് ഇത് പോരെ, ധാരാളം. ഇതിന് കിട്ടിയാൽ വലിയ കിട്ടലാണെന്നാണ് അവർ പറയണത്. കാരണം എന്താ വെച്ചാൽ നമ്മളേ നമ്മളെ മസാല ഇവിടെ നല്ല ചൂടോട് കൂടി ചട്ടി നല്ലോണം ചൂടാവണം. ചൂടായിട്ടാണ് ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് ഇതിന്നൊരു കുമിള ബബിൾസൊക്കെ വരുള്ളൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ. നമ്മളെ മസാല ഇവിടെ സെറ്റാക്കി. മസാല മസാല പറയുന്നത് എന്താ ബിരിയാണിയോ? ഏതെങ്കിലും കാര്യങ്ങൾ വളച്ച് കെട്ടലില്ലാതെ കാര്യത്തിലേക്ക് പോകാൻ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കും, പിന്നെയും അടച്ചേക്കും, പിന്നെയും തുറന്ന് നോക്കും. അങ്ങനെ തുറന്നും അടച്ചും തുറന്നും ഈ ഒരു രൂപത്തിലൊക്കെ ആയിട്ടുണ്ട്. തുറക്കാതെ കിടാൻ നല്ല, എന്നാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കണം. ഞാൻ എന്ത് റെസിപ്പി ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ തന്നെയാണെന്ന്. ഇടയ്ക്കൊന്ന് തുറന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ തുറന്ന് വന്നാൽ ഇനി കുത്താനാണെങ്കിൽ കോലും കൊള്ളി ഈർക്കിളി ഒന്നും കിട്ടിയിട്ടില്ല. എന്താ ചെയ്യുക, കൈയിട്ടൊരു കുത്തറ കൊടുത്താലോ എന്നൊരു തോന്നൽ. പറഞ്ഞിട്ട് കാര്യമില്ല, കൈ പൊള്ളൂല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, ഞാനൊരു സ്പൂണെങ്കിലും വെച്ച് കൊണ്ടുവരണം. ഏതിൽ വെറുതെ ഒന്ന് കുത്തിയേക്കാം, എന്തിനോടെങ്കിലും ഒന്ന് കുത്തണ്ടേ. അപ്പം ഞാൻ കുത്തിയൊക്കിയപ്പോൾ അത് വന്നിട്ടില്ല. ഒന്നുകൂടി അടച്ച് വെച്ച് ഞാൻ പോകുന്നു. പിന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ തുറന്നു നോക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. ഏതെങ്കിലും സ്പൂണിട്ടൊരു കുത്തങ്ങോട്ട് കൊടുക്കുക. ഏതെങ്കിലും ആ റെഡി ആയിക്കണം കേട്ടോ, സെറ്റ് ആയിക്കണം. നല്ല സൂപ്പർ കൽത്തപ്പായിട്ടുണ്ട്. നല്ല സോഫ്റ്റോട് കൂടിയുള്ള കൽത്തപ്പാണ്. ഇങ്ങനെ ഒരു കൽത്തപ്പം നിങ്ങൾക്ക് ഏത് ചാനലിൽ പോയി മുങ്ങി തപ്പിയാൽ കിട്ടും. ബേക്കിംഗ് സോഡ ഇടാത്ത കൽത്തപ്പം, ബേക്കിംഗ് പൗഡർ ഇടാത്ത കൽത്തപ്പം, പഞ്ചസാര ചേർത്തെടുത്തിട്ട് കൽത്തപ്പം, ശർക്കര ചേർക്കാത്ത കൽത്തപ്പം. കൽത്തപ്പത്തിൻ്റെ പ്രൊമോഷൻ വീഡിയോ ആണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? കൽത്തപ്പം കൽത്തപ്പം എന്താ പറയേണ്ടതെന്ന് എനിക്ക് കിട്ടുന്നില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പഞ്ചസാര ചേർത്തിട്ട് സ്വയം നിർമ്മിച്ച് ഞാൻ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ച എൻ്റേതായിട്ടുള്ള ഒരു റെസിപ്പികൾ കൊണ്ട് ഇവിടെ നിരന്തരം ഓരോ റെസിപ്പി ഞാൻ നിങ്ങളുടെ കൺമുമ്പിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നാലാൾക്കാർക്ക് ഷെയർ ചെയ്യാം. ഷെയർ ചെയ്യുമ്പോൾ ഓലോടും പറയാം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാം. എന്നിട്ട് ഓല് ഷെയർ ചെയ്യും. ഓല് ഷെയർ ചെയ്യുമ്പോൾ ഓലോട് പറഞ്ഞു കൊടുക്കുക ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പറയാം. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഷെയർ ഷെയർ ഷെയർ, അല്ലാതെ എന്താ പറയുക.
പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ചട്ടി വീണ്ടും ചൂടായിക്കണ. അടുത്ത മാവും കൂടി നമുക്ക് ഇതിക്കാണ് ഒഴിച്ചെടുക്കാം. നല്ല സൂപ്പർ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മസാലകൾ കണ്ടോ, ഉള്ളി നാളികേരൊക്കെ കാണുന്ന മസാല സൂപ്പർ അടിപൊളി, പറയാൻ വാക്കുകളില്ല. മധുരം കുറച്ചും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായി ഇനി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എൻ്റെ കുറച്ച് മധുരം കുറഞ്ഞു പോയിട്ടോ, സാരല്ല, നിങ്ങൾ നല്ലോണം ഇട്ടോളി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പം നല്ലൊരു കലത്തപ്പം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ രണ്ടാമത്തെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടോ. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. എന്താ പറയേണ്ടത് എനിക്കറിയില്ല, ഇതിലേറെ എന്താ പറയേണ്ടത് എനിക്ക് വാക്കുകൾ കിട്ടില്ല. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോവുകയാണ്. നിർത്തണോ നിർത്തണ്ടേ? ഇതിൽ അവസാനമായിട്ടൊരു ചെറിയ കലത്തപ്പം കൂടി ഉണ്ടാക്കിയിട്ട് വീഡിയോ നിർത്താമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ആ മാവും കൂടി നമുക്ക് ഒഴിച്ചു വെക്കാം. അവസാനത്തെ ചെറിയൊരു കുഞ്ഞു കലത്തപ്പം. അപ്പോൾ ഓക്കെ, പിന്നെന്താ വർത്താനം? ഞാനങ്ങനെ പറഞ്ഞു പോയി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ കറക്റ്റ് റെസിപ്പി അങ്ങക്ക് പറഞ്ഞത്? ഇനി ഇതിൻ്റെ കുറ്റം കൺ കുറവും കണ്ടുപിടിച്ച് തത്താക്കെന്താ വട്ടാണോ ഈ തത്താക്കെന്താ വട്ടാണോ എന്നൊന്നും ചോദിച്ചിട്ട് ആരും വരാൻ നിൽക്കണ്ട. ഞാൻ ഇവിടെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു കൽത്തപ്പത്തിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഞാൻ ഇവിടെ ചെയ്തത് നിങ്ങളാണ് വിചാരിച്ചാൽ. കാരണം എൻ്റേതായിട്ടുള്ള ഒരു റെസിപ്പി ഞാനായിട്ട് കണ്ടുപിടിച്ച് ഞാനായിട്ട് അത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് വന്ന് ഈ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും അടി കുറച്ച് കരിഞ്ഞിക്കണോ സാരല്ല, നല്ല ടേസ്റ്റാണ്. ചെറുതായിട്ടൊക്കെ ഒരു കരിച്ചിൽ സാധാരണ. അപ്പോൾ ഞാനുണ്ടല്ലോ ഗ്യാസുമ്മ വെച്ചപ്പോൾ അപ്പുറത്തെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അപ്പുറത്തെ അടുപ്പിൻ്റെ സ്റ്റാൻഡ് ഇപ്പുറത്തേക്ക് കയറ്റി വെച്ചിട്ട് അത് നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ ഇല്ലേന്ന് അറിയില്ല. വാക്കുകൾ അധികരിച്ചത് കൊണ്ട് ഞാനതങ്ങോട്ട് പറയാൻ മറന്നുപോയി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ. അതുകൊണ്ട് അപ്പുറത്തെ സ്റ്റാൻഡ് ഇപ്പുറത്തേക്ക് കയറ്റി വെച്ചാൽ കരിയത്തില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കരിയത്തില്ല. കുഞ്ഞു കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ അടിപൊളി ഫാൻറ്റാസ്റ്റിക്. എന്താ പറയാൻ എനിക്ക് വാക്കുകളില്ല. ഇതുപോലത്തെ ഒരു കലത്തപ്പം നിങ്ങൾക്ക് ഏത് ചാനലിൽ മുങ്ങി തപ്പിയാൽ കിട്ടും എനിക്കറിയില്ല. കിട്ടുമോ കിട്ടൂലേ ചോദിച്ചാൽ എനിക്ക് സത്യമായിട്ടും അതറിയില്ല. ഏതെങ്കിലും അടിപൊളി കലത്തപ്പാണ്, എല്ലാവരും നോക്കിക്കോളി കണ്ടോളി. ഇനി ആരെടുത്തോ എടുത്തില്ലേ എന്നൊരു സംശയം ഉണ്ടാവും. നമുക്കത് പൊളിച്ചാണ് കാണിച്ചു തരാം. അപ്പം നമ്മളെ വീഡിയോ കണ്ടോളി, സബ്സ്ക്രൈബ് ചെയ്യുമോ നിങ്ങൾ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യോ? സബ്സ്ക്രൈബ് ചെയ്യോ? ലൈക്ക് ലൈക്ക് തരുമോ? ഒന്നോ രണ്ടോ ലൈക്ക് ചെയ്യോ? ഷെയർ ചെയ്യോ വീഡിയോ? ഓക്കെ, ബൈ. നന്ദി, നമസ്കാരം. ഇത്രയും നേരം സഹകരിച്ചതിന് പ്രത്യേക നന്ദി. ഇത്രയും നേരം എന്നോട് സഹകരിച്ചത് ആരൊക്കെയാണ്? നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? എൻ്റെ ചട്ടിയും ചട്ടകവും മാവും ഈ പാത്രങ്ങളൊക്കെയാണ് എന്നോട് കൂടുതലായിട്ട് സഹകരിച്ചിട്ടുള്ളത്. ഇത്രയും നേരം ചൂടോടുകൂടി അവർ നിന്നു, യാതൊരു ബുദ്ധിമുട്ടും അവരെന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യണോ? കട്ട് ചെയ്യണോ ചെയ്യണ്ടേ? ഏതെങ്കിലും കട്ട് ചെയ്ത് കാണിക്കാം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അല്ല, കൊതിമൂത്ത് കുട്ടികളുടെ ലഹള അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല സോഫ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. Okay, bye. അപ്പോൾ അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.